ദൈവ തിരുനാമത്തിൻ്റെ മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി ന്യായാധിപന്മാരുടെ പുസ്തകം പതിനൊന്നാം അധ്യായം മുപ്പതാമത്തെ വാക്യം, യിഫ്താഹ് ദൈവത്തിന് ഒരു നേർച്ച നേർന്നതായിട്ട് നാം വായിക്കുന്നു. ആ നേർച്ച, ഞാൻ യുദ്ധം ചെയ്ത് മടങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിൽ നിന്നും എന്നെ എതിരേൽക്കുന്നത് ആരാണോ അവരെ ഞാൻ ദൈവത്തിന് ഹോമയാഗമായി അർപ്പിക്കും എന്നതായിരുന്നു നേർച്ച. നേർച്ച നേർന്നു. താന് യുദ്ധത്തിനായിട്ട് പോയി, യുദ്ധം ജയിച്ചു. തിരികെ വന്നപ്പോൾ തന്നെ എതിരേറ്റത് തനിക്ക് മകളും മകനുമായ ഒരാളേ ഉള്ളൂ. ആ മകള് തപ്പലോടും നൃത്തത്തോടും കൂടെ വന്ന് അപ്പനെ എതിരേറ്റപ്പോൾ അപ്പൻ അദ്ദേഹത്തിൻ്റെ ഹൃദയം പിടച്ചുപോയി. താൻ ദൈവസന്നദ്ധിയിൽ മോളോട് പറയുന്നുണ്ട്, നീ എൻ്റെ തല കുനിയിച്ചു, എനിക്ക് ഞാൻ ദൈവത്തോട് പറഞ്ഞു പോയ കാര്യം നിവർത്തിപ്പിക്കാതിരിപ്പാൻ കഴിയത്തില്ല. അതുകൊണ്ട് മകളെ, ഞാനിങ്ങനെ പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ മകള് പറഞ്ഞെനിക്ക് രണ്ട് മാസം അവധി തരണം. രണ്ട് മാസത്തെ അവധി കൊടുത്തു. ദൈവസന്നിധിയിൽ അവൻ പറഞ്ഞതുപോലെ ചെയ്തു എന്ന് നാം വായിക്കുന്നുണ്ട്. പ്രിയരെ, ദൈവം ഒരിക്കലും മനുഷ്യക്കുരുതി ആഗ്രഹിക്കുന്നില്ല. പിന്നെ അവിടെ എന്താ സംഭവിച്ചത് എന്നുള്ള കാര്യം അറിയാം. ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവം എല്ലാം നീതിയോടെ ചെയ്യുന്നവനാണ്. ദൈവനാമ മഹത്വത്തിനു വേണ്ടി എല്ലാം നന്നായി ചെയ്യും. നേർച്ച നേരുന്നത് നല്ലതാണ്. പക്ഷെ ദൈവത്തിൻ്റെ വചനം പറയുന്നത് നേരാതിരിക്കുന്നതാണ് ഉചിതം, നേർന്നാൾ നിവർത്തിക്കണം. പലരും എല്ലാ ആണ്ടുകളിലും ആണ്ടറുതി യോഗങ്ങളിൽ ആദ്യം ആ മുപ്പത്തൊന്നാം തീയതി ഉള്ളതായ രാത്രിയുടെ യാമങ്ങൾ കഴിഞ്ഞ് പിറ്റേ ദിവസം, അതായത് ആ ഒന്നാം തീയതി തുടങ്ങുന്ന സമയത്ത് ചിലരൊക്കെ നേർച്ചകൾ നേരാറുണ്ട്. ഞാൻ കഴിഞ്ഞ വർഷം ഒന്നും ചെയ്തില്ല കർത്താവിന് വേണ്ടി, ഈ വർഷം എന്തെങ്കിലുമൊക്കെ ചെയ്യും. ആ വലിയ തീരുമാനങ്ങളൊക്കെ എടുത്ത് നേർച്ചകളൊക്കെ നേരാറുണ്ട്. പക്ഷേ സാഹചര്യവും സമയവും സന്ദർഭങ്ങളൊക്കെ അനുസരിച്ച് അതെല്ലാം ചെയ്യാതെ കിടക്കുന്നുണ്ട്. എത്രയോ നേർച്ച ദൈവസന്നിധി കടമായി കിടപ്പുണ്ട്. അതൊക്കെ ഒന്ന് ഓർത്താൽ നല്ലതായിരിക്കും. ദൈവജനം, ഞാനുൾപ്പെടെ എല്ലാവരും അതെല്ലാം ഓർത്ത് സ്തോത്രം ചെയ്യട്ടെ. പഴയ നിയമത്തിൽ തന്നെ ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ നേർച്ച നേർന്ന വേറൊരാളെ കാണാം. യാക്കോബിൻ്റെ ഇരുപത്തെട്ടാം അധ്യായമാണ്. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം ഇരുപതാമത്തെ വാക്യത്തിലും യാക്കോബ് ദൈവത്തിന് ഒരു നേർച്ച നേർന്നു. ആ നേർച്ചയിൽ അനുഗ്രഹങ്ങൾ വരണമെന്നാണ് അവസാനമായിട്ട് താൻ പറയുന്നത്. എന്നെ സൗഖ്യത്തോടെ എൻ്റെ പിതാ എൻ്റെ അപ്പൻ്റെ ഭവനത്തിൽ മടക്കി വരുത്തിയാൽ ഞാൻ ദൈവത്തിന്, നീ എനിക്കും എന്ന് പറഞ്ഞിട്ട് ഈ തൂണാലയമാകും, എൻ്റെ നീ എനിക്ക് തരുന്ന സകലത്തിൽ ഞാൻ ദശാംശം കൊടുക്കും എന്നും പറയുന്നു. അപ്പോൾ രണ്ട് രണ്ട് നേർച്ചകളാണ് ഇവിടെ നമ്മൾ വായിക്കുന്നത്. ഒന്ന്, യുദ്ധം ചെയ്ത് തിരികെ വരുമ്പോൾ എന്നെ എതിരേൽക്കുന്നത് ആരാണോ? യുദ്ധത്തിനൊരു ജയം വേണം, അതിനുവേണ്ടി ഒരു നേർച്ച. യാക്കോബിൻ്റെ നേർച്ചയോ, നേർച്ച എന്തെന്ന് ചോദിച്ചാൽ എന്നെ സൗഖ്യത്തോടെ അപ്പൻ്റെ ഭവനത്തിലോട്ട് തിരികെ കൊണ്ടുവരണം, എന്നെ അനുഗ്രഹിക്കണം. ഇതൊക്കെയായിരുന്നു നേർച്ചകൾ. ആ നേർച്ചയൊക്കെ ദൈവം നിവർത്തിച്ചു കൊടുത്തു. ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. അപ്പോൾ ദൈവസന്നദ്ധിയിൽ നാമും നേർച്ചകൾ നേർന്നിട്ടുണ്ടായിരിക്കാം. അതെല്ലാം ദൈവനാമത്തിന് വേണ്ടി കൊടുക്കാൻ തയ്യാറാകട്ടെ. ലഭിച്ച നന്മയുടെ ദശാംശം ദൈവത്തിന് ഉള്ളതാണ്. അത് പിടിച്ചു വെക്കരുത്. അതിനെ മറ്റുള്ളവർക്ക് വേണ്ടി അത് വ്യാപാരം ചെയ്ത് പിട പിളർത്തി പിളർത്തി കളയരുത്. അത് ദൈവസന്നിധി ദൈവനാമത്തിന് വേണ്ടി കൊടുക്കണം. ചിലരുണ്ട് ദശാംശത്തിൽ നിന്നെടുത്ത് പല കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അങ്ങനെ പാടില്ലെന്നാണ് ദൈവവചനം പറയുന്നത്. സകലത്തിലും ദശാംശം കൊടുത്ത് ദൈവത്തിന് മഹത്വം കൊടുത്ത് നമുക്ക് നേർച്ചകൾ നേർന്നിട്ടുണ്ട്, അതെല്ലാം നിവർത്തിച്ച് ദൈവനാമ മഹത്വത്തിന് വേണ്ടി നമ്മുടെ ജീവിതത്തെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് കണ്ണുകളെ അടച്ച് നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവേ, ഞാൻ അങ്ങയോട് നേർച്ചകൾ നേർന്നിട്ടുണ്ട്, ആ നേർച്ചകളൊക്കെ നിവർത്തിപ്പാൻ എന്നെയും സഹായിക്കണം. ഇവിടെ നേർച്ചകൾ നേർന്നവർ അതുപോലെ തന്നെ നിവർത്തിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിയെങ്കിൽ ഞാനും അങ്ങനെ തന്നെ ആയിരിക്കാൻ എന്നെ സഹായിക്കണം. മഹത്വം അങ്ങയ്ക്ക് യേശുക്രിസ്തുവിൻ്റെ സന്നിധിയിൽ എന്നെ സമർപ്പിക്കുന്നു. തിരുനാമത്തിന് മഹത്വമായെല്ലാം ചെയ്യണമേ. പുതിയ നിയമത്തിലും പലരും തീരുമാനങ്ങളെടുത്തവരുണ്ട്. പഴയ നിയമത്തിൽ നേർച്ചകൾ നേർ നിവർത്തിച്ചവരുമുണ്ട്. ഞങ്ങളും അപ്രകാരം തന്നെ ചെയ്യുവാൻ സമർപ്പിക്കുന്നു. സകലത്തിലും ദശാംശം നിനക്ക് കൊടുക്കുവാൻ തരുവാൻ ഞങ്ങളെ തന്നെ ഏൽപ്പിക്കുന്നു. കർത്താവ് മഹത്വം എടുക്കണേ. ഈ ആലോചന ഞങ്ങളുടെ ജീവിതത്തിന് അനുഗ്രഹത്തിന് വിടുതലിനും കാരണമാക്കി തീർത്തതിനായിട്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.